മരിച്ചു. ഇനി എനിക്ക് മൂത്തവനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
ഇതിന്ന് നമ്മുടെ 24 ന്യൂസിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. ആളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? Venjaarammodu 5 പേരെ വളരെ ക്രൂരമായിട്ട് കൊന്ന അഫാന്റെ ഉമ്മയാണ്. ആ ഒരു സംഭവത്തിൽ നിന്നിട്ട് രക്ഷപ്പെട്ട ഏക ആള് ഈ അഫാന്റെ ഉമ്മ മാത്രമാണ്. മരിച്ചു എന്ന് കരുതിയിട്ട് പൂട്ടി ആ താക്കോലെടുത്ത് കളഞ്ഞ് അവിടെ നിന്ന് പോയി മറ്റുള്ള ആളുകളെ എല്ലാരെയും കൊന്ന ആ ഒരു സംഭവത്തിൽ പക്ഷെ മരിക്കാതെ ഇവര് രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇതുവരെയും ഉമ്മ സംസാരിക്കുന്ന ഒരു വീഡിയോയും വെളിയിൽ വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ 24 ന്യൂസിൽ നിന്ന് ശ്രീകണ്ഠൻ നായർ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ചുകൊണ്ട് ഒരു വാർത്താധിഷ്ഠ പരിപാടി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം തിരുവനന്തപുരത്ത് അഫാന്റെ ഉമ്മേനെ സന്ദർശിച്ചതിന് ശേഷം ശ്രീകണ്ഠൻ നായർ ചില വാക്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നിട്ടുള്ള ചെറിയൊരു ഭാഗമാണ് നിങ്ങൾ ആദ്യമായി കണ്ടത്. ആദ്യം പറഞ്ഞ പോലെ 2025 തുടങ്ങിയ സമയം തൊട്ടേ നമ്മൾ ഒരുപാടധികം വാർത്തകൾ, ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. കാരണം സ്വന്തം അനിയനെ, ഒരു പിഞ്ചു പയ്യനെ തലയ്ക്ക് മൃഗീയമായിട്ട് അടിച്ചടിച്ചടിച്ച് ആ പയ്യനെ വരെ കൊന്ന ഒരു സംഭവമാണ് ഇതിനകത്ത് നടന്നത്. ചെറിയ പ്രായമുള്ള ഈ അനിയൻ മുതൽ വാർദ്ധക്യത്തിലുള്ള അവന്റെ വല്യമ്മമാനെ വരെ അവൻ അടിച്ചു കൊന്നു. ഈ പ്രതിയോട് ഒരു തരത്തിലുള്ള ദയയും കാണണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലായിട്ട് അവനെ തൂക്കിക്കൊല്ലാനുള്ള ഏറ്റവും മാക്സിമം കിട്ടാവുന്ന ശിക്ഷ അത് തന്നെ കിട്ടണം, അത് കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അവൻ ആ ഓരോ കൊലപാതകവും നടത്തിയിരിക്കുന്നത് അത്രയധികം ക്രൂരമായിട്ടാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് അയൽവക്കത്തൂടെ പോലും പോകാത്ത രീതിയിലുള്ള കൊലപാതകങ്ങൾ. അതായത് കാണുന്ന ഒരാൾക്ക് ആ മരിച്ചു കിടക്കുന്ന ആളുകളുടെ ശരീരം കണ്ടു കഴിഞ്ഞാൽ പോലും നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചോര വറ്റിപ്പോവുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അത്രയും ഞാൻ കാരണം ആ മരിച്ചു കിടക്കുന്ന ഓരോ ഫോട്ടോയും ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് കണ്ടിട്ട് കഴിഞ്ഞാൽ അത് അതിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കാൻ പോലും നമുക്ക് സാധിക്കത്തില്ല. അത്രയധികം വികൃതമായിട്ടാണ് അവരുടെ ഓരോ ശരീരവും കിടന്നിരുന്നത്. ഈ ഒരു സംഭവം സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, പിതാവ് വെളിനാടില് ജോലി ചെയ്യുന്ന ഒട്ടുമിക്ക വീട്ടിലെയും ആൺകുട്ടികളെ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ആൺകുട്ടികൾക്ക് കുറച്ചധികം സ്വാതന്ത്ര്യം കൂടുതലായിട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഈ അമ്മമാർക്കെന്ന് പറയുന്നത്. എല്ലാ വീട്ടിലെയും കാര്യമല്ല, 90% വീട്ടിലെ കാര്യങ്ങളുമാണ് ഞാൻ പറയുന്നത്. കാരണം അവർക്ക് ഈ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുക, അനുസരിക്കുക എന്നൊക്കെ പറയുന്നത് ആൺകുട്ടികൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അച്ഛനെ അറിയിക്കാതിരിക്കുക, അങ്ങനെ ഒളിച്ചു വെച്ച് കുട്ടികളെ ലാളിച്ച് വഷളാക്കി കൊണ്ട് നടക്കുന്ന കുറെ ഉമ്മമാരുണ്ട്. ഈ ഒരു സംഭവത്തിലും ഞാൻ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അഫാൻ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ ഇത്രയധികം വഷളാകാനുള്ള ഒരു കാരണം ഈ ഒരു ഉമ്മയാണ് എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്നുള്ളത് ആദ്യം നമുക്ക് 24 ശ്രീകണ്ഠൻ നായർ അവരോട് ഈ ഉമ്മയോട് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉമ്മയ്ക്കിപ്പോ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ഉമ്മ ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്.
ആ
പഞ്ചായത്ത് ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാതെ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ
അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാണ്.
സാർ മാത്രമുള്ളവിടെ.
അപ്പൊ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പൊ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളൂ.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലിൽ നിന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എന്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
അപ്പൊ ഈ ഒരു വാർത്തയിൽ ശ്രീകണ്ഠൻ നായർ പറഞ്ഞിരിക്കുന്നത്, ഇവർ ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പോയി കിടക്കാനായിട്ടൊരു വീട് വേണ്ടേ, അതുകൊണ്ട് 24 ന്യൂസിന്റെ വക, അതായത് ഗോകുലം ഗോപാലൻ ഇവരെല്ലാമാണ് ഇതിന്റെ ഒരു അണിയറ പ്രവർത്തകർ, ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു 24 News ടീം ഇവർക്ക് വേണ്ടി ഒരു വീട് പണിത് നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എത്ര പേർക്ക് ഇത് ആവശ്യമാണ്, അല്ലെങ്കിൽ ഇത് കൊടുത്തത് നല്ലതാണെന്ന് തോന്നുന്ന എത്ര പേരുണ്ട്? നിങ്ങൾക്ക് കമന്റിൽ പറയാം. എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം, ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വീട് വെച്ച് നൽകുക എന്നുള്ളത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അതൊരു അത്യാവശ്യ കാര്യമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ റഹീം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ കുറെ വർഷങ്ങളായി ഈ വിദേശത്ത് കിടന്ന് ജോലിയില്ലാതെ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ഇപ്പൊ നാട്ടിൽ വന്നിരിക്കുന്ന ആളാണ്. പുള്ളിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. അദ്ദേഹത്തിന് തന്നെ ജീവിക്കാനായിട്ട് ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക, ഒരു കടയിട്ട് കൊടുക്കുക, ഒരു ജോലി എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു ജോലി കണ്ടുപിടിച്ച് കൊടുക്കുക, ഇതൊക്കെ ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഇത് കാണുന്ന ചില ആളുകളെങ്കിലും പറയുന്നുണ്ടാവും, അവർക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലം വേണ്ടേ, അവർക്ക് ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ വീട്ടിൽ കിടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇത്രയും പേര് അവിടെ മരണപ്പെട്ടതല്ലേ, സ്വന്തം ആ ഇളയ ചെറുക്കൻ അതിനകത്ത് മരണപ്പെട്ടതല്ലേ, കാമുകിയായിട്ടുള്ള പെണ്ണ് ഫർസാന അതിനകത്ത് മരണപ്പെട്ട് കിടന്നതല്ലേ, ഇതുകൊണ്ടെല്ലാം കൊണ്ട് തന്നെ ആ ഒരു വീട് അവർക്ക് ഇനി ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിൽ പോലും സ്വന്തമായി സ്ഥലവും വീടും എല്ലാമുള്ള ഒരാളാണ് ഈ പറയുന്ന റഹീമും ഭാര്യയുമെല്ലാം. അവർക്കിപ്പോൾ ഒരു വീട് വെച്ച് കൊടുക്കേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനപ്പുറത്തേക്ക് റഹീമിന് ഒരു ജോലിയും കാര്യങ്ങളും എല്ലാം കണ്ടുപിടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കടം വീട്ടി കൊടുക്കുക, ഇതൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഇതില് ഇവന്റെ ഉമ്മ പറയുന്നത്, ഈ അഫാന്റെ ഉമ്മ പറയുന്നത് ഇപ്പോഴും കട്ടിലിൽ നിന്ന് ഞാൻ വീണതാണ്, അതാണ് എൻ്റെ ഓർമ്മയെന്ന് തന്നെയാണ് ഇതിനകത്തൂടെ പറയുന്നത്. റഹീം ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം മരണാനന്തര ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം വൈഫിനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ, മകൻ അനിയനെ കൊന്ന കാര്യവും അതേപോലെ കാമുകനെ കൊന്ന കാര്യവും ഉമ്മാനെ കൊന്ന കാര്യവും സഹോദരനെയും സഹോദരന്റെ ഭാര്യനെ കൊന്ന കാര്യവും എല്ലാം ഈ റഹീം ഈ ഭാര്യനോട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓർക്കുന്നുണ്ട്. പക്ഷേ ആ അടി കൊണ്ട സമയത്തും നിലത്ത് വീണ സമയത്തും മാത്രം ഉണ്ടായ ഈ ഒരു കാര്യം അത് അടിച്ച കാര്യം മാത്രം ഓർക്കുന്നില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ഓർത്തിരിക്കുന്നുണ്ട്. ഇത് കാണുന്ന ചില ആളുകൾക്കെങ്കിലും പറയാം ഇതൊരു അമ്മയുടെ മനസ്സാണ്, മകനോടുള്ള സ്നേഹമാണ്. അതേപോലെ തന്നെയുള്ള സ്വന്തം ചോരയിലുള്ള സ്വന്തം ഇളയ മകനെയാണ് മൂത്ത മകൻ തല്ലിക്കൊന്നതും കൂടെ ആലോചിക്കണം. സ്നേഹം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കേണ്ട കാര്യമല്ലേ? മൂത്ത മകൻ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് വീണ്ടും ഈ മകനെ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക എന്ന് പറയും. നിങ്ങൾ ബാക്കി കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കി. എന്നിട്ട് കറക്റ്റായിട്ട് ആ ഉമ്മയുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
ചോദിച്ചോ ഇത്?
ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മൾ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ,
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
അവര് പറഞ്ഞു ഓർമ്മ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, അവര് പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ. ശരി.
ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഇളയ മകൻ മരിച്ചു പോയില്ലേ, എൻ്റെ മൂത്ത മകനെയെങ്കിലും നിങ്ങൾ എനിക്ക് ഇറക്കി തരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇളയ മകനും അതേപോലെ തന്നെ ഈ റഹീമിന്റെ സഹോദരനും സഹോദരന്റെ ഭാര്യയും, അവർക്കും 2 കുട്ടികളുണ്ടെന്നാണ് അറിയുന്നത്. അവരും അനാഥരല്ലേ? അതേപോലെ തന്നെ ഒരു വല്യമ്മൂമ്മ, ഇവരെ എല്ലാവരെയും അത്രയും ക്രൂരമായിട്ട് കൊന്ന ഒരാളോടാണ് ഈ പറയുന്ന അമ്മയുടെ സ്നേഹം, അമ്മയുടെ മനസ്സൊക്കെ കാണിക്കുന്നത്. അയൽവക്കത്തുള്ളയോ അല്ലെങ്കിൽ അറിയാത്ത ആളുകളെ ഒന്നും അല്ല ഈ ചെറുക്കൻ കൊന്നത്, സ്വന്തം വീട്ടിലെ സ്വന്തം കുടുംബത്തിലെ ഉള്ള ആളുകളെയാണ്. എങ്ങനെയാണ് ഈ ഉമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്, വിദേശത്ത് ഭർത്താവുള്ള സ്ത്രീകൾ കുട്ടികളെ വളർത്തുമ്പോൾ ശാസിക്കേണ്ട കാര്യങ്ങൾക്ക് ശാസിച്ച്, തല്ലേണ്ട കാര്യങ്ങൾക്ക് തല്ലി, വഴക്ക് പറയേണ്ട കാര്യങ്ങൾക്ക് വഴക്ക് പറഞ്ഞ്, ഇപ്പോൾ ഭർത്താവിനോട് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ അവരോട് പറഞ്ഞ്, ഇപ്പൊ ഈ അഫാന്റെ കാര്യം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ ഫോൺ വാങ്ങിക്കുന്നതിനായിട്ട് കള്ളക്കടം വാങ്ങിച്ചു കൊടുക്കുന്നു, അവന് ബൈക്ക് വാങ്ങിക്കാനായിട്ട് കടം വാങ്ങിച്ചു കൊടുക്കുന്നു. അല്ലാതെ തന്നെ ഇവൻ എന്തുമാത്രം കടമാണ് ഈ ഗെയിം കളിക്കാനും മറ്റുമായിട്ടൊക്കെ വാങ്ങിച്ചു കൂട്ടി കളഞ്ഞത്. ഇതില് ഇതില് ഉമ്മയുടെ ശ്രദ്ധക്കുറവെന്ന് പറയുന്നത് ഇവന്റെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എൻ്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. ശ്രീകണ്ഠൻ നായർ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിപ്പോൾ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു TRP rating, ഇപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ചാനലിൽ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റേ സുജയ പാർവതിയുമൊക്കെ ആയിട്ട് ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഇവരുടെ എന്താ പറയുന്നത്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ നിന്നിട്ടൊക്കെ മുക്തി നേടാനായിട്ടാണ് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ കൊണ്ടുവരുന്നെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ചെയ്തിരിക്കുന്നത്. കാരണം ഇത് നെഗറ്റീവ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തായാലും എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുന്നതൊന്നും വളരെ വലിയൊരു കാര്യമല്ല. കാരണം വീടില്ലാത്ത, ജീവിക്കാൻ വഴിയില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. ശ്രീകണ്ഠൻ നായർ ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിലും പല സഹായവും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഇത് എനിക്കൊരു സഹായമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് ഇതല്ലെങ്കിൽ അപ്പുറത്തായാലും അടുത്ത ഒരാളുടെ വീട്ടിലായാലും പോയി കിടക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇതുമായിട്ടൊക്കെ മരണമെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുന്ന കാര്യമൊന്നുമല്ല. അത് കഴിയുമ്പോൾ നമ്മൾ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് വരും. ആ ഒരു സമയത്ത് സുഖമായിട്ട് ഇവർക്ക് വന്ന് ജീവിക്കാനുള്ള കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഈ പറയുന്ന അഫാനോട് ഒരു തരത്തിലുള്ള വിഷമമോ അല്ലെങ്കിൽ അവനോട് ഒരു തരത്തിലുള്ള മനുഷ്യത്വമോ കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ അവന് കഴിക്കാൻ പൊറോട്ട ഇറച്ചിയും വേണം ജയിലിൽ. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ സമയമുള്ളൂ. ഇനി അവനെ വെച്ച് കൊഴുപ്പിച്ച് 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 കുറച്ച് നാൾ കഴിയുമ്പോൾ വെളിയിലേക്ക് ഇറക്കി വിടും. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നത്. അല്ലാതെ കൂടുതലൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് നമുക്കറിയാം. അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കുറച്ച് ന്യൂസും കൂടെ കേട്ടപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം. എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായമാണ്. അവർക്ക് ഒരു ജോലി കൊടുക്കുന്നതിനപ്പുറത്തേക്ക് കൂടുതൽ സഹായങ്ങളൊന്നും കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.